കാലങ്ങളായി തപസ്സിലെന്ന പോലെ നിൽക്കുന്ന ഒരു മുത്തശ്ശിമരമുണ്ട് അമ്മൂപ്പറമ്പിൽ. വടവൃക്ഷമെന്ന് പറയാനാകില്ല. ചുറ്റുമുള്ള കരിമ്പാറക്കെട്ടിനുള്ളിൽ മരത്തിന്റെ വലിയ വേരുകൾ പടർന്നു പിടിച്ചിരിക്കുന്നു. അടുത്തു ചെന്ന് കാതോർക്കുന്നവർക്ക് ഈ മരം ഒരുപാട് പഴങ്കഥകൾ പറഞ്ഞു തരും. അമ്മയുടെ പറമ്പ് അമ്മൂപ്പറമ്പായെന്നാണ് ഒരു സ്ഥലപുരാണം. KANNUR തലശ്ശേരി റൂട്ടിൽ തോട്ടടയ്ക്ക് സമീപം ദേശീയപാതയോരത്താണ് അമ്മൂപ്പറമ്പെന്ന വിശാലമായ മൈതാനമുള്ളത്. ഒരു വിളിപ്പാടകലെയുള്ള ചാല ഭഗവതി ക്ഷേത്രത്തിന്റെ ആരൂഢസ്ഥാനമാണിവിടം. ക്ഷേത്രത്തിലെ ഭദ്രകാളി തപസ്സിനായി തിരഞ്ഞെടുത്ത സ്ഥലമെന്ന പ്രത്യേകതയും അമ്മൂപ്പറമ്പിനുണ്ട്. അമ്മ ധ്യാനത്തിലിരിക്കുന്ന സ്ഥലമായതിനാൽ നിശബ്ദതയാണ് ഇവിടത്തെ സൗന്ദര്യം. ആർഭാടങ്ങളോ പൂജാവിധികളോ ഇവിടെയില്ല. എന്നാലും കാലത്തും വൈകുന്നേരങ്ങളിലുമായി പ്രാർത്ഥിക്കാനെത്തുന്ന ഭക്തർ നിരവധിയാണ്. കൊടിയ വേനലിൽ ഒരു ഞരമ്പ് പോലും പച്ചയില്ലാത്ത ഇലകൾ പൊഴിച്ചു നിൽക്കുന്ന മരത്തെ കാണുമ്പോൾ കണ്ണു നിറഞ്ഞു പോകും. മഴക്കാലമെത്തിയാൽ ചില്ലകളിൽ ഒറ്റയ്ക്കും തെറ്റിക്കും ഇലകൾ വരും. ഇടമുറിയാതെ മഴക്കാലത്ത് പോലും മരത്തെ മൂടി ഇലകളുണ്ടാകാറില്ലെന്ന പ്രത്യേകത കൂടിയുണ്ട്. ചാലാ ഭഗവതി ക്ഷേത്രത്തിലെ പൂരോത്സവ നാളുകളിൽ സന്ധ്യയ്ക്ക് ഇവിടേക്ക് എഴുന്നള്ളിപ്പുണ്ടാകും. നിശബ്ദമായ മൈതാനം ശബ്ദമുഖരിതമാകുന്ന അപൂർവം സമയങ്ങളാണിത്. മുത്തശ്ശിമരത്തിന് ചുറ്റും ആളുകൾ കൂടി നിൽക്കും. മരം തപസ്സിലാണ്ട് നിൽക്കുന്ന കൽത്തറയ്ക്ക് മുന്നിൽ തൊഴുതു പ്രാർത്ഥിക്കും. അല്പമകലെ നിലവിളക്ക് കൊളുത്തിവെക്കും. വിശാലമായ മൈതാനത്ത് ഏറെ നേരമിരുന്ന് മടങ്ങും. ആളൊഴിഞ്ഞുകഴിഞ്ഞാൽ കത്തിച്ചുവെച്ച നിലവിളക്കിന് മുന്നിൽ മരം ധ്യാനം തുടരും. മാക്കം ഭഗവതിയുടെ തോറ്റംപാട്ടിൽ അമ്മൂപ്പറമ്പിനെ പറ്റി പരാമർശമുണ്ട്. ആങ്ങളമാർക്കൊപ്പമുള്ള മാക്കത്തിന്റെ അവസാനത്തെ യാത്ര അമ്മൂപ്പറമ്പ് വഴിയാണ് കടന്നുപോകുന്നത്. തന്റെ മരണമുറപ്പിച്ച് ആങ്ങളമാർക്കൊപ്പം നടന്നു നീങ്ങിയ മാക്കം കണ്ണീരോടെ നിന്നു പ്രാർത്ഥിച്ചതും ഈ മുത്തശ്ശിമരത്തിന് മുന്നിലായിരിക്കാം. അങ്ങനെ അങ്ങനെ നാവുണ്ടായിരുന്നെങ്കിൽ നമുക്കൊരുപാട് പഴങ്കഥകൾ പറഞ്ഞു തരുമായിരുന്നു ഈ മുത്തശ്ശിമരം. കാലപ്രവാഹത്തിന്റെ കരുത്തിൽ അമ്മൂപ്പറമ്പിലെ സ്ഥായിയായ നിശബ്ദത ഏറെക്കുറെ ഒലിച്ചുപോയെങ്കിലും ഏതോ ഒരു വിശ്വാസത്തിന്റെ ഫലത്തിൽ ഇപ്പോഴും ധന്യമാണിവിടം. കാലമെത്ര കടന്നുപോയാലും അമ്മൂപ്പറമ്പും ഈ മരവും ഇവിടത്തെ നിശബ്ദതയും ഇതേപോലെ നൂറ്റാണ്ടുകൾ നിറയൗവനത്തോടെ നിൽക്കുമെന്ന് ഉറപ്പാണ്.